ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 68 ഗോപീജന പുനഃസമാഗമം. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഖായം അതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. തവ വിലോകനാൻ ഗോപികാജന പ്രമദസങ്കുലാ പങ്കജേക്ഷണ അമൃതധാരയാ സംപ്ലുതായിവ തിമിരതാം ദദൂസ്ത്വത്പുരോഗതാഃ. അന്വയം അർത്ഥം. പങ്കജേക്ഷണ താമരക്കണ്ണ, ത്വത്പുരോഗത അങ്ങയുടെ മുമ്പിലെത്തിയ, ഗോപികാജനക ഗോപസ്ത്രീകൾ, തവ അങ്ങയുടെ, വിലോകനാൻ ദർശനം നിമിത്തം, പ്രമദസങ്കുല അത്യാനന്ദമതികളായിട്ട്, അമൃതധാരയ അമൃതിന്റെ പ്രവാഹം കൊണ്ട്, സംപ്ലുതം ഇവ സ്നാനം ചെയ്യപ്പെട്ടവരെന്ന പോലെ, തിമിരതാം നിശ്ചലാവസ്ഥയെ, ദദുഹു കൈക്കൊണ്ടു. ഹരിഓം. സാരം: ഭഗവാനെ കണ്ടയുടനെ ഭഗവത് സീമാത്തിലെത്തിയ ഗോപസ്ത്രീകൾ അമൃതധാരാഭിഷേകം നടത്തിയാലെന്ന പോലെ ആനന്ദിച്ചു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 2. തദനു കാഞ്ചന ത്വൽകരാംബുജം സപദി ഗൃഹ്ണതി നിർവിശങ്കിതാം കനപയോധരാ സന്നിധായ സാ പുളകസംവൃതാ തസ്തുഷീചിരം. അന്വയം അർത്ഥം. തദനു അതിനുശേഷം, കാചന ഒരു ഗോപസ്ത്രീ, സപതി പെട്ടെന്ന്, ത്വത്കരാംബുജം അങ്ങയുടെ കൈത്താമരയെ, ഗൃഹണതി പിടിച്ചിട്ട്, നിർവിശങ്കിതം സന്ദേഹം കൂടാതെ, കനപയോധരേ തടിച്ച പയോധരത്തിൽ, സന്നിധായ വച്ചിട്ട്, സ അവൾ, പുളകസംവൃത രോമാഞ്ചം കൊണ്ട് മൂടിയവളായി, ചിരം വളരെയധികം, തസ്തുഷി നിന്നുപോയി. ഹരി. സാരം: ഭഗവാനെ കണ്ടപ്പോൾ ഒരു ഗോപസ്ത്രീ യാതൊരു സങ്കോചവും കൂടാതെ ഭഗവാന്റെ കൈപിടിച്ച് തന്റെ മാറിടത്തിൽ വെച്ച് സ്പർശനത്താലുണ്ടായ സുഖാശ്ലേഷ.